Hi guys, Bigg Boss Malayalam season സിക്സിൻ്റെ പുതിയൊരു പ്രൊമോ വന്നിട്ടുണ്ട്. പ്രൊമോ എന്ന് പറയുന്നത് ടിക്കറ്റ് ഫിനാലെ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ലാലേട്ടൻ ആദ്യമേ വന്നിട്ട് പറയുകയാണ്, ബിഗ് ബോസ് വീട്ടിലെ ഗെയിമിൻ്റെ ഗതിയെ തന്നെ മാറ്റുന്ന ആ, ഒരു യാത്ര നമ്മൾ ഇന്ന് ആരംഭിക്കുകയാണ്. അതെ, ടിക്കറ്റ് ഫിനാലെ ഇന്ന് ആരംഭിക്കുകയാണെന്ന് പറഞ്ഞിട്ട് ടിക്കറ്റ് ഫിനാലയുടെ ഒക്കെ ഏ, ഒരു പിക്ചറൊക്കെ വന്നിട്ട് ലാലേട്ടൻ എന്നിട്ട് പറയാണ്, അപ്പോൾ നിങ്ങൾ റെഡിയല്ലേ എന്ന് പറഞ്ഞിട്ട് ഒരു ഫ്ലാഗ് ഓഫ് ചെയ്യുകയാണ്. അപ്പം റെഡിയല്ലേ എന്ന് പറഞ്ഞിട്ട് എന്നാൽ പിന്നെ ആരംഭിക്കാമെന്ന് പറഞ്ഞിട്ട് ലാലേട്ടൻ ഫ്ലാഗ് ഓഫ് ആണ്. അപ്പം ആ, ആരംഭിച്ചു കഴിഞ്ഞു. ആ, അതായത് ടിക്കറ്റ് ഫിനാലെ ആരംഭിച്ചു കഴിഞ്ഞു. നാളത്തെ എപ്പിസോഡ് കൂടെയാണ് ആരംഭിക്കുന്നത്. അങ്ങനെ ടിക്കറ്റ് ഫിനാലയിലേക്കുള്ള ഏ, പരിപാടിയാണ് കാണിക്കുന്നത്. അപ്പം ഏ, ഇടയ്ക്ക് നമ്മുടെ ഏ, ജാസ്മിൻ ആ, അതിൻ്റെ അകത്ത് ഏ, ചെയ്യുന്നുണ്ട്. ഏ, എന്തോ ഒരു ഗെയിം, കുറേ നട്ട്സിൻ്റെ ബോൾട്ട്സിൻ്റെ ഇതാണ്. അപ്പം ആ, ലാലേട്ടൻ പറയുന്നുണ്ട് രണ്ട് കുബ ഉപയോഗിക്കരുത് ജാസ്മിൻ എന്ന് പറയുന്നുണ്ട് അതിൻ്റെ അകത്ത്. എന്നിട്ട് അവരുടെയൊക്കെ ഗെയിമാണ്, എന്തൊക്കെ ഗെയിമാണെന്ന് അറിയില്ല, പലതരം ഗെയിമുകൾ, ചുറ്റുന്ന ഒരു ഗെയിമുണ്ട്, അങ്ങനെ ഏഹ്, പലതരം ഗെയിമാണ്. അതിൽ എല്ലാവരെയും കാണിക്കുന്നുണ്ട്. അർജുനെ കാണിക്കുന്നുണ്ട്, ശ്രീതുവിനെ കാണിക്കുന്നുണ്ട്, ജാസ്മിനെ കാണിക്കുന്നുണ്ട്, ജിൻറ്റോനെ കാണിക്കുന്നുണ്ട്, എല്ലാവരും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരെല്ലാവരും നല്ല രീതിയിൽ തന്നെ ഫൈറ്റ് ചെയ്യുന്നുണ്ട്. അതിൽ അർജുനാണ് കുറച്ചും കൂടെ ഭയങ്കരമായിട്ട് ഏഹ്, കളിക്കുന്നതായിട്ട് തോന്നുന്നു. നോർമലി എല്ലാ ടാസ്കുകളിലും നന്നായിട്ട് പെർഫോം ചെയ്യുന്ന ഒരു വ്യക്തിയാണ് അർജുൻ. അർജുനെയും ജാസ്മിനെയൊക്കെ കാണിക്കുന്നുണ്ട്. എന്തായാലും നോക്കാം നമുക്കപ്പം നാളെ തൊട്ട് ആകാംക്ഷയോടെ നമ്മളെല്ലാവരും കാത്തിരുന്ന ടിക്കറ്റ് ഫിനാലെയാണ് ആരംഭിക്കുന്നത്. അപ്പോൾ അതിൻ്റെ എപ്പിസോഡുകളായിരിക്കും നാളെ തൊട്ട് കാണുന്നത്. അപ്പോൾ എന്തായാലും അടിപൊളിയായിരിക്കും എന്ന് തോന്നുന്നു. നാളെ ലാലേട്ടൻ്റെ സ്ക്രീൻ സ്പേസ് കുറവായിരിക്കും, ബാക്കിയുള്ള കാര്യങ്ങളായിരിക്കും നടക്കുക. എന്തായാലും അതിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ കൂടുതൽ വിശേഷവുമായി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റ ബൈ.